രാജ്യം കാത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കും. രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ക്യാബിനറ്റ് അംഗീകരിച്ചു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ബിൽ അയച്ചേക്കും. രാജ്യത്തെ എല്ലാ നിയമസഭകളിലെയും സ്പീക്കർമാരുടെ സമ്മേളനം വിളിക്കും. രാഷ്ട്രീയ പാർട്ടികളുമായി ജെ പി സി ചർച്ച നടത്തും. വിവരങ്ങളുമായി ഐസൻ ജോസ് നാഷണൽ ഡെസ്കിൽ നിന്നും ചേരുകയാണ്. ഐസൻ, അതിനിർണായകമായ തീരുമാനമാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സമഗ്ര വിവരങ്ങൾ.
നീലിമ, തീർച്ചയായും ഇക്കാര്യത്തിൽ വളരെ കൃത്യതയും ഒരു വ്യക്തതയുമാർന്ന ഒരു മറുപടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. അതിൽ പ്രധാനമായും ഉള്ളത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ റിപ്പോർട്ട്, രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിക്കുകയായിരുന്നു ഇന്ന് കേന്ദ്ര ക്യാബിനറ്റ് ചെയ്തത്. രാംനാഥ് കോവിന്ദ് റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതായത് എല്ലാ രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായി ഒരു ഇടവേളകളിൽ നട ഒരേ ഇടവേളകളിൽ നടത്തുന്നതിനുള്ളൊരു നീക്കമാണത്. ആ നീക്കത്തിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതിയുടെ റിപ്പോർട്ട് സമിതി കൈമാറുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടാണ് ഇന്ന് ക്യാബിനറ്റ് അംഗീകരിച്ചിരിക്കുന്നത്. ഈ ക്യാബിനറ്റിൻ്റെ അംഗീകാരം ലഭിക്കുന്നതോടെ ഈ ബിൽ, അതായത് അത് സംബന്ധിച്ച നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട ബിൽ നിയമ പാർലമെൻറ്റിൽ ഉടൻ തന്നെ സമർപ്പിക്കും അല്ലെങ്കിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇത് ഈ റിപ്പോർട്ടും അതുപോലെ തന്നെ ബില്ലിൻ്റെ വിശദാംശങ്ങളും പാർലമെൻറ്റിൻ്റെ മേശപ്പുറത്ത് വയ്ക്കുന്നതിന് ആ ഒരു നടപടിക്രമമായിരിക്കും ആദ്യം ഉണ്ടാവുക. അതിനുശേഷം ഇത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് അല്ലെങ്കിൽ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടേക്കുമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റ് ചില പ്രധാന വിഷയങ്ങളും ഇതിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെ സ്പീക്കർമാരുടെ സമ്മേളനം, അതായത് രാജ്യത്തെ എല്ലാ നിയമസഭകളിലെയും സ്പീക്കർമാരുടെ ഒരു സമ്മേളനം വിളിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് ചില കോർഡിനേഷൻസ് എല്ലാം ഉണ്ടാക്കേണ്ടതിനെ സ്പീക്കർമാരുടെ സമ്മേളനം വിളിക്കേണ്ടതുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളുമായി ഒരു കൺസെൻസസിലെത്തേണ്ട അനിവാര്യതയും ഈ ബില്ലിൻ്റെ ബില്ല് പാസ്സാക്കുന്നത് സംബന്ധിച്ച് അനിവാര്യമാണ്. ആ ഒരു കാര്യ സാഹചര്യം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തുന്ന ഒരു ഉത്തരവാദിത്വം കൂടി സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമായി മാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വൈകാതെ തന്നെ ഈ സെഷനിലോ അല്ലെങ്കിൽ വരുന്ന സെഷനിലോ പാർലമെൻറ്റിൻ്റെ സെഷനിൽ ഈ ബിൽ അവതരിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് ഏതാണ്ട് ഉറപ്പിക്കാവുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്. തീർച്ചയായും ബിൽ അവതരിപ്പിക്കപ്പെടുകയാണെങ്കിൽ നിയമസഭയുടെ അത് ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. നിയമസഭയുടെയും പാർലമെൻറ്റിൻ്റെയും കാലാവധി സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകളെ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിൽ നിരവധിയായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അതിൻ്റെ ഷെഡ്യൂളുകൾ തീരുമാനിക്കേണ്ടതിനും ഏത് രീതിയിൽ എന്നു മുതൽ എങ്ങനെയൊക്കെയാണിത് യാഥാർത്ഥ്യമാകേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തെ എല്ലാ സർക്കാരുകളുടെയും അതുപോലെ തന്നെ രാജ്യത്തെ നിയമസഭകളുടെയും അംഗീകാരം ഇതിനെ പകുതിയിലേറെ നിയമസഭകളുടെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നിരവധിയായ ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതെല്ലാം തീർന്നതിന് ശേഷമായിരിക്കും ബിൽ യാഥാർത്ഥ്യ നിയമമാവുക, നിയമം വിജ്ഞാപനം ചെയ്തതിന് ശേഷം അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യുക. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പാലിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുള്ളതിനാൽ വൈകാതെ തന്നെ ബിൽ അവതരിപ്പിക്കുമെന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം കാലങ്ങളായി ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള റിപ്പോർട്ട്, അതല്ലെങ്കിൽ ഭാരതത്തിന് നൽകിയ വാഗ്ദാനം പാലിക്കുന്നതിൻ്റെ അവസാനത്തെ അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഒരു ഉദാഹരണം കൂടിയായി നമുക്കിതിനെ കാണാൻ സാധിക്കും. തീർച്ചയായും വലിയ തോതിലുള്ള ചെലവ് ഒഴിവാക്കുന്നതിനും വലിയ ഹെക്റ്റിക് റെസ്പോൺസിബിലിറ്റീസ്, അതായത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയ തോതിലുള്ളൊരു
അതെ ഐസൺ, ഏറ്റവും ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത എന്ന് പറയുന്നത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും എത്രയോ കോടിക്കണക്കിന് രൂപയാണ് രാജ്യത്തിന് നഷ്ടം വരുന്നത്. അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ പ്രാവർത്തികമാകുന്നതോടുകൂടി, നിയമമാകുന്നതോടുകൂടി വലിയ രീതിയിൽ ഈ നികുതിദാതാക്കളുടെയൊക്കെ വലിയ ഭാരം കുറയ്ക്കാൻ കഴിയും. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഉണർവേകുന്ന ഒരു നടപടി കൂടിയാകും. പക്ഷേ പ്രതിപക്ഷം മറ്റ് ബില്ലുകൾ എന്നതുപോലെ തന്നെ പ്രതിപക്ഷം ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യമൊക്കെ മുന്നോട്ട് വന്നത്. ആ എതിർപ്പും വരും മണിക്കൂറുകളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമുക്ക് മുൻകൂട്ടി കാണാനാകില്ലേ?
തീർച്ചയായും നീലിമ, അക്കാര്യത്തിൽ രാഷ്ട്രീയപരമായ എതിർപ്പ് തീർച്ചയായും ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയപരമായി അതിശക്തമായൊരു എതിർപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും അത് മറ്റു ചില വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുടെ ഭാഗമായി അത് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ വരുമ്പോൾ ഒരുപക്ഷേ ഇന്ന് വൈകുന്നേരത്തെ ചർച്ചകളിലെല്ലാം തന്നെ ആ കാര്യങ്ങൾ ശക്തമായി പുറത്തു വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തു തന്നെയായാലും രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ ഇതിന് ലഭ്യമാക്കുന്നതിനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ പ്രതിപക്ഷം ഇതിനെ പിന്തിരിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഇതിനെ ഇല്ലാതാക്കുന്നതിനുള്ള ഈ ബില്ലിനെ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ കാര്യമായി നടത്തുന്നതിനുള്ള ഒരു നീക്കവും ഉണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. അത്തരത്തിൽ തുടർച്ചയായ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെയൊക്കെ പ്രായോഗികമായ ചില പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ട ഒരു സംസ്ഥാനം കേരളത്തിലാണെങ്കിൽ അത് സമാനമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ്, അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നടത്തിയ സാഹചര്യം പോലും കേരളത്തിലുണ്ട്. അതിനുവേണ്ടി ഒരു വർഷം മുൻപ് രാജിവെച്ച നായനാർ സർക്കാരിൻ്റെ കഥകളെല്ലാം തന്നെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രായോഗികതയെ സംബന്ധിച്ച ഒരു തർക്കമുണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ വസ്തുതാപരമായ ഒരു പ്രശ്നം ഉന്നയിക്കാനുള്ളൊരു സാധ്യതയോ അവസരമോ ഉണ്ടാകില്ല എങ്കിൽ എങ്കിൽ കൂടി രാഷ്ട്രീയമായി അതിനെ എതിർക്കുന്നതിനും മാത്രമല്ല ചിലപ്പോൾ ഏതെങ്കിലും ഭരണ സംവിധാനങ്ങളിൽ കുറേ കൂടി തുടരുന്നതിനുള്ള സാധ്യത ഉറപ്പാക്കുന്നതിനും അത്തരത്തിലുള്ള വ്യക്തി നിഷ്ഠമായ, അതായത് ചില വെസ്റ്റേൺ ഇൻട്രസ്റ്റുകളെല്ലാം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൃത്യമായി ഇക്കാര്യത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതിന് എതിർപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ കൺസെൻസ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഈ നിയമത്തിലേക്ക് കടക്കുക എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്,
നീലിമ.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ക്യാബിനറ്റ് അംഗീകരിച്ചു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ബിൽ അയച്ചേക്കും. സമഗ്ര വിവരങ്ങളാണ് ഐസൻ ജോസ് ന്യൂസ് ഡെസ്കിൽ നിന്നും പങ്കുവച്ചത്.